ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. ജൂൺ പത്തൊൻപതിനാണ് വോട്ടെടുപ്പ്.
ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും. ജൂൺ രണ്ട് വരെ പത്രിക സമർപ്പിക്കാമെന്നതാണ് വിവരം. C K Vijayan, Anoop Das, A K Stephin എന്നിവർ വിവരങ്ങളാവേണ്ട. ആദ്യം അനൂപിലേക്കാണ്. അനൂപ്, എല്ലാവരും കാത്തിരുന്നു, ദാ വരാൻ പോകുന്നു, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു എന്നറിയാം. പക്ഷേ ചില കാരണങ്ങളാൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ദാ പെട്ടെന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഇനി തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് നിലമ്പൂരും കേരളവും.
വെറും ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിലുള്ളത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണം, പ്രചാരണം നടത്തണം, ഓരോ ബൂത്തിലും ഓരോ വാർഡിലും ഓരോ വീട്ടിലും എത്തി പ്രചാരണം നടത്തി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടണം. എന്തായാലും ഈ രണ്ടാം തീയതി, ജൂൺ രണ്ടാം തീയതി വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി. ഇന്ന് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ എം സ്വരാജിന് ചുമതല നൽകി സി പി എം വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. അവരും ഇന്നോ നാളെയോ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും. ഇവിടെ ഇപ്പോൾ ടി പി രാമകൃഷ്ണൻ ഹരിയാനയിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തോട് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും സി പി എമ്മിന്റെ, അതായത് ഇടത് സ്വതന്ത്രനാണോ അതല്ല സി പി എം സ്ഥാനാർത്ഥിയാണോ എന്ന ചോദ്യമുണ്ട്. എന്തായാലും അവിടെ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നോ നാളെയോ ഉണ്ടായേക്കാം. കേരളത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസങ്ങളെന്ന് പറയാം. കാരണം അടുത്ത വർഷം ആദ്യം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ യു ഡി എഫിന് ഇതാ ഞങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ nilambur ഞങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറയാനുള്ള അവസരം. അതേസമയം തന്നെ ഇടതുപക്ഷത്തിന് ഞങ്ങൾ ജയിച്ച ഇടങ്ങൾ നിലനിർത്തി തന്നെയാണ് കഴിഞ്ഞ അഞ്ചു വർഷം പൂർത്തീകരിച്ചത്, ഒടുവിൽ നിലമ്പൂരിലെ ജനങ്ങളും ഞങ്ങളുടെ ഭരണത്തിന് മാർക്കിട്ട് തന്നു എന്ന് പറയാൻ പറ്റുന്ന അവസരം വരാൻ പോകുന്നു. എന്തായാലും കേരളം ഇനി ഇരുപത്തിയഞ്ച് ദിവസം നിലമ്പൂരിലേക്ക് ചുരുങ്ങാൻ പോകുന്നു.
അതെ, ഇരുപത്തിയഞ്ച് ദിവസം ഇരുപത്തിയഞ്ച് ദിവസം മാത്രം. അതിനിടയിൽ ഒരു നിയമസഭാ പോരിന്, ഒരു നിയമസഭാ മണ്ഡലത്തിലുള്ള വമ്പൻ പോരിന് കേരളം കളമൊരുക്കാൻ കളമാകാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സി കെ വിജയൻ വിവരങ്ങളുമായി ചേരുകയാണ്. സി കെ, രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ മാത്രം വ്യത്യാസമുള്ള ഒരു മണ്ഡലത്തിൽ പോരുകടുക്കാൻ പോകുമ്പോൾ അത് എത്രത്തോളം ഇഞ്ചോടിഞ്ചായിരിക്കും, എത്രത്തോളം ആവേശഭരിതമായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അവിടെ ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യം. എന്തുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് എന്ന ചോദ്യത്തിന് രാഷ്ട്രീയമായ മറുപടി പറയുക എന്ന് പറയുന്നത് രണ്ട് മുന്നണികൾക്കും നിർണായകമായ ഏറ്റവും വലിയ അഭിമാന പ്രശ്നം കൂടിയാണ്. nilambur തെരഞ്ഞെടുപ്പ് എന്തായിരിക്കും കാത്തുവച്ചിട്ടുണ്ടാവുക?
തീർച്ചയായും ഈ nilambur തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഒരു ഒരു വർഷത്തിൽ താഴെയുള്ള സമയത്തേക്കുള്ള ഒരു എം എൽ എ തെരഞ്ഞെടുക്കുക എന്നതിന് അപ്പുറത്തേക്ക് ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഒരുപക്ഷെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റ് ചെറിയ ചെറിയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഏത് മുന്നണിയിൽ ചേക്കേറണം എന്നതുൾപ്പെടെയുള്ള ചർച്ചകൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരുപക്ഷെ ഈ nilambur മണ്ഡലത്തിന്റെ പഴയ ചരിത്രം എന്തുമായിക്കോട്ടെ എങ്ങനെയുമായിക്കോട്ടെ അതൊന്നും ഒരു പരിധിയിൽ കവിഞ്ഞ് സ്വാധീനിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ നിലമ്പൂരിലുള്ളത്. കാരണം സി പി ഐ എം എന്ന് പറയുന്ന ഒരു പാർട്ടി ഒൻപത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു, പത്താം വർഷത്തിലേക്ക് കടക്കുന്നു. അതിശക്തമായ രാഷ്ട്രീയ സംഘടന ശക്തി ഉള്ള ഒരു മുന്നണി പാർട്ടി, ഇതെല്ലാമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലുള്ള അതിശക്തനായ ഒരു നേതാവിന്റെ കീഴിലുള്ള പ്രവർത്തനങ്ങൾ. സി പി എമ്മിന്റെ നേരത്തെ തന്നെ മുതൽ ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് ഓരോ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വിച്ച് ഇട്ടാൽ നടത്താവുന്ന രീതിയിലേക്ക് അവരുടെ സകലമാന യന്ത്ര സാമഗ്രികളും മെഷീനറികളും എല്ലാം തന്നെ അവിടെ നേരത്തെ മുതൽ തന്നെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് ഒരുപക്ഷെ നാളെ നടത്തണമെന്ന് പറഞ്ഞാൽ പോലും നടത്താൻ മാത്രം സജ്ജമാണ് എൽ ഡി എഫ് മുന്നണി, പ്രത്യേകിച്ച് സി പി എം. ഇനി തിരിച്ച് നമ്മൾ യു ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഈ ഈ nilambur മണ്ഡലത്തിലെ ഏറ്റവും സുശദ്ധ ശക്തമായ യു ഡി എഫിന്റെ ഘടകം എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ എല്ലാ ബൂത്ത് കമ്മിറ്റികളും അതോടൊപ്പം തന്നെ മണ്ഡലം കമ്മിറ്റികളും നിയമസഭ നിയമസഭാ കമ്മിറ്റിയും എല്ലാം തന്നെ നേരത്തെ മുതൽ സജ്ജമാണ്. അവർ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് കോൺഗ്രസിന്റെ പ്രവർത്തനം കൂടി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവരും കുറെ കൂടി സജ്ജമാകും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ K P C C president വന്നിട്ടുണ്ട്. ആ പ്രസിഡന്റിന്റെ ഒരു ടെസ്റ്റ് ആയിരിക്കും ഈ ഈ മത്സരം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അൻവറിന്റെ പക്ഷത്തേക്ക് ഈ മണ്ഡലത്തെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അൻവറിന്റെ ആവശ്യമാണ്, അൻവറിനൊപ്പം നിൽക്കുന്ന യു ഡി എഫിന്റെ ആവശ്യമാണ്. അതെല്ലാം തന്നെ തെളിയിക്കാൻ കൂടി.
ശരിയാണ്, നിലമ്പൂരിലെ മണ്ണ് ആർക്കൊപ്പം എന്ന് തെളിയിക്കേണ്ടത് പലരുടെയും ആവശ്യമാണ്. നമുക്ക് A K Stephin C P എമ്മിന്റെ വിവരങ്ങളുമായിട്ടുണ്ട്. സ്റ്റെഫിൻ, സി പി എമ്മിനെ സംബന്ധിച്ച് അവർ ആവേശപൂർവ്വം ആഘോഷപൂർവ്വം കൊണ്ടു നടന്ന ഒരാളാണ് പി വി അൻവർ. അവരുടെ സൈബർ പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ച ആളാണ്. പക്ഷെ ഒറ്റ നിമിഷം കളം മാറുന്നു. ആ കളം മാറൽ, അതെ, അങ്ങനെ ആ സുൽത്താൻ പക്ഷെ കളം മാറുമ്പോൾ വലിയ ആയുധങ്ങളുമായിട്ടാണ് ഇറങ്ങിയത്.
nilambur സുൽത്താൻ എന്നായിരുന്നു വിളിപ്പേര്.
നിരന്തരം സി പി എമ്മിനെ ആക്രമിക്കുന്ന ശൈലിയാണ് കണ്ടത്. അപ്പൊ അതിനൊക്കെയുള്ളൊരു മറുപടി എങ്ങനെ വേണമെന്ന് സി പി എം ഇതിനോടകം ആലോചിച്ചിട്ടുണ്ടാകും. എങ്ങനെയാണ് ഈ തീയതി മുന്നിലേക്ക് വരുമ്പോൾ സി പി എമ്മിന്റെ ഒരുക്കം?
ദിവിഷ്, മാധവ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഒരു ഫൈനൽ മത്സരം എന്നുള്ളതാണ് നമ്മളും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളും എല്ലാം തന്നെ വിചാരിച്ചിരുന്നത്. അതിനു മുമ്പ് ഒരു സെമി ഫൈനൽ, അത് തദ്ദേശ തെരഞ്ഞെടുപ്പാകുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരം എത്തുന്നു എന്നൊരു പ്രത്യേകത കൂടിയാണ് ഇതിനെ എടുത്തു കാണേണ്ടത്. സി പി എം എല്ലാ തരത്തിലും ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ സി പി എം ആണ് ബഹുദൂരം മുന്നോട്ട് പോയത്. കാരണം പി വി അൻവർ രാജിവെച്ചതിന് പിന്നാലെ അവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജിന് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല നടത്തി നൽകിക്കൊണ്ട് പ്രവർത്തനങ്ങൾ തുടങ്ങാനൊരു നിർദ്ദേശമായിരുന്നു പാർട്ടിയിൽ നിന്ന് നൽകിയിരുന്നത്. ആ തരത്തിൽ കുടുംബസംഘവും മറ്റു കാര്യങ്ങളുമെല്ലാമായി സി പി എം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് കുറച്ചെങ്കിലും പിൻവാങ്ങിയെങ്കിലും എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ ഇനി സി പി എമ്മിന് തുടങ്ങാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് അല്ലെങ്കിൽ യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രം ആ തരത്തിലേക്ക് പോയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് സി പി എം ഇപ്പം ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പാർട്ടി ചിഹ്നത്തിൽ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനേക്കാൾ കൂടുതൽ സാധ്യതകൾ സി പി എമ്മിന് മുന്നിൽ തുറക്കുന്നത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നതിലായിരിക്കും എന്നുള്ളതാണ് കണക്കൂട്ടൽ. നേരത്തെ സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിലടക്കം ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നു എങ്കിൽ പോലും ആ സമീ ആ സമീ സമീപകാലത്തുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷം, പരിഗണിച്ച ശേഷം ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പോയാൽ മതി എന്നൊരു ധാരണയിലാണ് സി പി എം ഇപ്പോൾ ഏതായാലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ വരിക. പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരു മത്സരം കാഴ്ചവെക്കണമെങ്കിൽ അത്തരത്തിൽ ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത് സ്വരാജിനാണ്. അദ്ദേഹം തന്നെ ഒരു പക്ഷേ സ്ഥാനാർത്ഥിയായാലും അതിശയിക്കേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല. പക്ഷേ ഏതായാലും സി പി എം പ്രധാനമായും പരിഗണിക്കുക ഒരു ഇടത് സ്വതന്ത്രൻ എന്ന ലേബിൽ തന്നെയുള്ള സ്ഥാനാർത്ഥിയായിരിക്കും. പക്ഷേ കോൺഗ്രസിൽ ഏത് തരത്തിലുള്ള
തിരികെ വരാം. എത്ര വിശേഷങ്ങളല്ലേ, ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എത്ര വാർത്തകൾ പങ്കുവെച്ചാലാണ് മതിയാവുക. അമലിലേക്ക് കൂടി. അമൽ, കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നത് സംബന്ധിച്ചാണ് ഏറ്റവും വലിയ ചർച്ചയുള്ളത്. അവിടെ ഒന്നുകിൽ ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ വി എസ് ജോയി. അതിൽ അൻവറിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടാകും? അൻവർ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ആ മുന്നണി പ്രവേശം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പലതുമുണ്ട്. ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന കാര്യം കോൺഗ്രസ് തീരുമാനിക്കും. അതിനെ ആരായാലും അനുകൂലിക്കുമെന്നൊക്കെ നിലപാട് പറഞ്ഞെങ്കിലും പിന്നീട് ചില നിർബന്ധ ബുദ്ധികളൊക്കെ മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇതിനൊക്കെ അപ്പുറത്ത് ഇന്ന് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നൊരു നിലയിലേക്ക് പോകാൻ കോൺഗ്രസിന് സാധിക്കുമോ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ അത് തൃക്കാക്കരയാണെങ്കിലും പുതുപ്പള്ളിയാണെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അത്തരമൊരു നീക്കത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകുന്നു. അല്പസമയത്തിനകം തന്നെ ഒരു പ്രാഥമികമായ കൂടിയാലോചന ഈ വിഷയത്തിൽ നേതൃത്വത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് കെ പി സി അധ്യക്ഷൻ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഒരു പ്രാഥമിക ആലോചന ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വൈകാതെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. വി എസ് ജോയി അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത്, ഈ രണ്ട് പേരുകളെ ചുറ്റിപ്പറ്റിയാണ് ചർച്ച. ഈ ചർച്ച കോൺഗ്രസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇവിടുത്തെ ഒരു പ്രഖ്യാപനം ഉണ്ടാകട്ടെ, അതിനുശേഷം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് പോകാമെന്നൊരു നിലപാടാണ് സി പി എമ്മും സ്വീകരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയില്ല എങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ കൂടി ലക്ഷ്യമിടാം എന്നൊരു തന്ത്രം സി പി എം പയറ്റുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതിനാൽ തന്നെയാണ് അവർ ഇത് വെച്ച് വൈകിപ്പിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രമുഖരായി ഇവർ രണ്ടുപേര് മാത്രമാണുള്ളത്. ആലിപ്പറ്റ ജമീലയുടെ പേരൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊരു പ്രഥമ പരിഗണനാ പട്ടികയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വി എസ് ജോയിയെ അഥവാ മാറ്റി നിർത്തുകയാണെങ്കിൽ വി എസ് ജോയിക്ക് ഏറ്റവും ഉറപ്പുള്ള സീറ്റുകളിൽ ഒന്ന് നൽകേണ്ടി വരും. ലീഗുമായി വെച്ച് മാറി ഒരുപക്ഷെ തിരുവമ്പാടി പോലത്തെ ഏതെങ്കിലും സീറ്റിലേക്ക് വെച്ച് മാറി ജോയിക്ക് ഉറപ്പുള്ള ഒരു സീറ്റ് നൽകി മാറ്റി നിർത്താൻ ഒരു തീരുമാനമൊക്കെ ഉണ്ടായാൽ ഒരുപക്ഷെ അതും സംഭവിച്ചേക്കാം. അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ഈ സാക്ഷാൽ പി വി അൻവർ തന്നെ എതിരെ നിന്നപ്പോൾ വളരെ ചെറിയ വോട്ടിന് മാത്രമാണ് തോറ്റുപോയത്. അതിനാൽ വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. വി വി പ്രകാശാണ് പിന്നീട് സ്ഥാനാർത്ഥിയായത്. പക്ഷേ അൻവറിന് നില മെച്ച അൻവറിന് കുറച്ചുകൂടി നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. എന്തായാലും നിലവിൽ അൻവർ യു ഡി എഫിനൊപ്പമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സുഖമായി വിജയിച്ച് കയറാൻ പറ്റുന്ന ഒരു സീറ്റാണ്. ആഭ്യന്തര തർക്കം മൂലം നശിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയുന്നത്. എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നാൽ പോലും പ്രശ്നമുണ്ടാകില്ല എന്നുള്ളത് പറയുന്നു. ഇനിയിപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വന്നില്ല എങ്കിലും ഇടത് കേന്ദ്രങ്ങളിലെ ചർച്ചയും ഇതുപോലെ തന്നെ സജീവമാണ്. മാത്യു തോമസിന്റെ പേര് പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹം തോമസ് മാത്യുവിന്റെ പേര് പരിഗണിക്കുന്നുണ്ട്. ചുങ്കത്തറയിലെ കോളേജിലെ പ്രിൻസിപ്പളാണ് അദ്ദേഹം. മാത്രമല്ല ആര്യാടനെ വെറും അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിന് പിടിച്ചു കിട്ടിയ ചരിത്രം രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ ഇടത് സ്വതന്ത്രനായി പരിഗണിക്കുന്നു എന്ന വാർത്ത വരുന്നു. ഡോക്ടർ ഷിനാസ് nilambur ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടാണ്.
ശരി, അങ്ങനെ എന്തെന്തൊക്കെ കരുക്കൾ നീക്കിയാണ് ഈ യുദ്ധത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ തന്നെ പാളയങ്ങൾ സജ്ജമാണ് എന്നുള്ള വാർത്തകളാണ് നമുക്ക് ആദ്യത്തെ മിനിറ്റുകളിൽ, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുള്ള ആദ്യത്തെ മിനിറ്റുകളിൽ തന്നെ പങ്കുവെക്കാൻ കഴിയുന്നത്.